ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. Perinthalmanna മുനിസിപ്പാലിറ്റിയിലെ സെൻറ്റർ നമ്പർ 67 കുട്ടിപ്പാറ അങ്കണവാടിയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ കുട്ടിപ്പാറ സെൻറ്റർ നമ്പർ 67 അംഗൻവാടിയാണിത്. ഇവിടെ ഈ കാണുന്ന ടീച്ചിങ് എയ്ഡ്സുകൾ മുഴുവനും ഇപ്പോൾ ഇവിടെ ECC ട്രെയിനിങ്ങിന്റെ അതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അമ്മമാരുടെ സഹായത്തോടെ, അതായത് കുട്ടികളും അമ്മമാരും കൂടി നിർമ്മിക്കുന്ന ടീച്ചിങ് എയ്ഡ്സുകളാണ് ഇവിടെ കാണിക്കുന്ന ഒരുവിധം എല്ലാം. അതേപോലെ AG കുട്ടികളും ഉണ്ടാക്കിയിട്ടുള്ള ടീച്ചിങ് എയ്ഡ്സുകളാണ്. അതുമാതിരി അവർക്ക് ECCയുടെ ഭാഗമായിട്ട് ഇതുപോലൊരു ഫയല് അമ്മമാരുണ്ടാക്കും. ഓരോ കുട്ടിക്കും ഇതുപോലൊരു ഫയലുണ്ട്. അതായത് പിന്നെ തീം, അംഗൻവാടിയിൽ നമ്മൾ അവതരിപ്പിക്കുന്ന തീമുകളുടെ പശ്ചാത്തലത്തിലാണ് അവർ ഇതുണ്ടാക്കുന്നത്. നല്ല കുട്ടികൾക്ക് നല്ലൊരു എല്ലാ അറിവും കിട്ടുന്ന തരത്തിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് പോലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ചില സമയങ്ങളിൽ ഇതിന്ന് ഒരുപാട് അനുഭവങ്ങൾ കിട്ടാറുണ്ട്. നല്ലൊരു ഇതുപോലെ ഇത് ഒരു കുട്ടിയുടെയാണ് ഇപ്പം ഇത് ഒരു കുട്ടി ഉണ്ടാക്കുന്നതാണ് ഇത്. പിന്നെ അവരുടെ പേരൊക്കെ എഴുതി ഇത് ഞങ്ങൾ വർഷത്തിലൊരിക്കലൊരു മത്സരം വയ്ക്കും. ഓരോ വർഷം വരുന്ന കുട്ടികളും വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുക. പിന്നെ അതിന്ന് മത്സരം വെച്ചിട്ട് നന്നായി ചെയ്യുന്നവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. നല്ലൊരു കാര്യമായിട്ട് തന്നെയാണിത്. പിന്നെ കുട്ടികൾക്ക് അവർക്ക് ചെയ്യാനും പഠിക്കാനും പറ്റുന്ന തരത്തിലുള്ള ഫയലുകളാണ്. പിന്നെ അവരുടെ ഒരു സഹകരണം എപ്പോഴും ഉണ്ടാവാറുണ്ട് ഈ അംഗൻവാടിയിൽ അമ്മമാരുടെ. പിന്നെ നമ്മളെന്താണെന്നറിയോ, ഇപ്പോൾ നമ്മൾ നമ്മളുടെ കയ്യിലേക്ക് കുട്ടികൾ വന്ന് ആ 9:30-ക്ക് ഇവിടെ എത്തി ഒരു പ്രാർത്ഥനയോടെ തുടങ്ങി 3:30-ക്ക് ഒരു ജനഗണമനയുടെ ആ ഇടയിൽ കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും അവരിവിടെ ചെയ്യുന്ന കാര്യങ്ങളും എങ്ങനെ ആയാലും വീട്ടിലിരുന്ന് ഇപ്പം നമ്മൾ ഫോണിൽ കൂടെ ഓൺലൈനായിട്ട് ക്ലാസ് എടുത്തു കൊടുത്താലും അവർ TV-ന്ന് കണ്ടെടുത്താലും ഒരിക്കലും അവർക്ക് അതിന്റെ അടുത്തെത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോഴും കുട്ടികൾ വിളിച്ചിട്ട് എന്നാണ് അംഗൻവാടി തുറക്കുക ടീച്ചറെ, ഒരു കഥ പറഞ്ഞു തരുമോ, ഒരു പാട്ട് പാടി തരുമോ എന്ന് ചോദിക്കുമ്പോഴാണ് നമുക്ക് ശരിക്ക് മനസ്സിക്ക് ഒരു സങ്കടം തോന്നുക. കാരണം അവർ നമ്മളെടുത്തെത്തി നമ്മളാ താലോലിച്ച് അവർക്ക് ആ പാട്ടും കഥയും പറഞ്ഞു കൊടുത്ത് അവരെയും കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സംതൃപ്തിയും അമ്മമാർക്കും ആ കുട്ടികൾക്കും കിട്ടുന്ന സംതൃപ്തി എന്തായാലും ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സിൽ കൂടെ ഒന്നും കിട്ടില്ല. എന്തായാലും ദൈവം ഈ ഒരു മഹാമാരിയെ തടുത്ത് ഈ കോവിഡ്-19 എന്നുള്ള ഈ ഒരു ഇതിനെതിരെ ഒരു നല്ലൊരു പ്രതിരോധ മരുന്ന് കിട്ടി നമ്മൾ ഇതിനെ അതിജീവിച്ച് കുട്ടികളൊക്കെ പഴയ പോലെ അംഗൻവാടിയിൽ വന്ന് ആ ഒരു ഇതിലെത്തും തന്നെയാണ് ഒരു വിശ്വാസം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മൊത്തം പ്രാർത്ഥിക്കാം. ഈ ലോകം മുഴുവനും അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന, ഞങ്ങളുടെയും പ്രാർത്ഥന, ഞങ്ങളുടെ പിഞ്ചു കുട്ടികളുടെ പ്രാർത്ഥന എപ്പോഴും ഈ കോവിഡ്-19-ന് എന്ന മഹാമാരിയെ തടുക്കാൻ വേണ്ടി ജഗദീശ്വരൻ എല്ലാവരെയും പിന്നെ തടുക്കാനുള്ളൊരു കരുത്ത് എല്ലാവർക്കും കിട്ടട്ടെ എന്നും പെട്ടെന്ന് തന്നെ അതിനൊരു മരുന്ന് കണ്ടുപിടിക്കാൻ കഴിയട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കുട്ടികളുടെ പ്രത്യേകിച്ചും ഉണ്ടാവും. അതങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യം ഇപ്പോൾ വീട്ടിലേക്ക് കൊടുത്ത് വിടുകയാണല്ലോ അവർക്ക്. പിന്നെ ഓരോ കുട്ടിക്കുള്ള അരി, ഗോതമ്പ്, റാഗി, പിന്നെ ചെറുപയർ, കടല ഇതൊക്കെ കൊടുത്ത് വിടുകയാണ്. അപ്പോൾ എത്ര കണ്ടത് നമ്മൾ അന്വേഷിക്കാറുണ്ട്, അവരെന്നെയാണ് കഴിക്കണതെന്നൊക്കെ അറിയാം. എന്നാലും കൂടി നമ്മൾ നമ്മുടെ അംഗൻവാടിയിൽ അടുക്കളയിൽ വെച്ചുണ്ടാക്കി അവർക്ക് ആ കൃത്യസമയത്ത് അത് ആ കൊടുക്കുന്നതും അവരോട് നമ്മൾ സംസാരിച്ച് അവരെയും കൊണ്ട് കഴിപ്പിക്കുന്ന ആ ഒരു രീതിയൊന്നും വീട്ടിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും ഞങ്ങൾ കൊടുത്ത് വിടുകയാണ്. അവരോട് പറയും കുട്ടികൾക്ക് നേരത്ത് കൊടുക്കണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാലും ഇവിടുന്ന് അവർക്ക് ആ പ്രീ സ്കൂൾ കുട്ടികൾക്ക് ആ ഫുഡ് വെച്ചുണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു സംതൃപ്തി ഒരിക്കലും മനസ്സിക്ക് തോന്നില്ല ആ കൊടുത്ത് വിടുമ്പോൾ. അമ്മമാർ ശ്രദ്ധിക്കുന്നുണ്ടാവും, എന്നാലും കൂടി നമ്മളുടെ അടുത്ത് കിട്ടുന്ന ആ ഒരു സമയം അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു സംതൃപ്തി, അത് അവരുടെ ആ ഒരു വളർച്ചയ്ക്ക് കിട്ടുന്ന ആ ഒരു ഇത്, ആ ഒരു പ്രത്യേക ആ ഒരു ഇതൊന്നും അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല.
കുട്ടിപ്പാറ അങ്കണവാടിയിലെ ബേബി ടീച്ചറാണിപ്പോൾ നമ്മോട് സംസാരിച്ചത്. 1994 ഓഗസ്റ്റ് 10-ന് മങ്കട ബ്ലോക്കിലെ പുലാമന്തോൾ പഞ്ചായത്തിലെ തിരുത്ത് അങ്കനവാടിയിലാണ് ടീച്ചർ ആദ്യമായി ജോലിയിൽ പ്രവേശിച്ചത്. അവിടെ 13 വർഷം ജോലി ചെയ്തു. പിന്നീട് 2007 മെയ് 1-ന് കുട്ടിപ്പാറ അങ്കണവാടിയിലേക്ക് വന്നത്. ഇവിടെ വന്നിട്ട് 13 വർഷമായി. ഈ 13 വർഷം കൊണ്ട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ഇടയിൽ ടീച്ചർക്ക് വലിയൊരു സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. കുട്ടികളും രക്ഷിതാക്കളും നാട്ടുകാരും ടീച്ചർക്ക് ടീച്ചറെ വീട്ടിലെ ഒരംഗത്തെ പോലെയായിട്ടാണ് ടീച്ചർ കണ്ടിരിക്കുന്നത്. ടീച്ചർ കുട്ടിപ്പാറ അങ്കണവാടിയിൽ വന്നതിന് ശേഷം അങ്കണവാടിക്ക് കുറേ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. LG കുട്ടികൾക്ക് വേണ്ടി അങ്കണവാടിയുടെ മുകളിൽ ഒരു ഹാൾ നിർമ്മിപ്പിച്ചിരിക്കുന്നു. അവിടെ കളിക്കാനും വായിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഓരോ രക്ഷിതാവും കുട്ടിയുമായിട്ടാണ് ഈ തീം ചാർട്ട് ചെയ്യേണ്ടത്. ഓരോ മാസവും ഓരോ വിഷയമായിട്ടാണ് ചെയ്യേണ്ടത്. ആ വിഷയത്തെ ഉൾപ്പെടുത്തി ഒരു ഫയൽ നിർമ്മിക്കണം. അതുപോലെ അതിനോടനുബന്ധിച്ച് ഓരോ ഉപകരണങ്ങളും ഉണ്ടാക്കണം. അങ്ങനെ 12 മാസത്തെയും വർക്ക് അങ്കണവാടിയുടെ വാർഷികത്തിന് നല്ല രീതിയിൽ ചെയ്ത രക്ഷിതാവിന് സ്റ്റേജിൽ വച്ച് ഗിഫ്റ്റ് കൊടുക്കാറുമുണ്ട്. ബേബി ടീച്ചറും ഹെൽപ്പറായ സുശീല ചേച്ചിയും കുട്ടിപ്പാറ അങ്കണവാടിയുടെ അഭിമാനമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എന്നാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.